ഒരു പിടി മുതിര കൂക്കറിൽ നിന്നിട്ട് വിസിലടുപ്പിച്ച് നോക്കൂ. ഇറച്ചിയോ മീനോ മുട്ടയോ ഒന്നുമില്ലാത്തൊരു സമയത്ത് വളരെ ഇഷ്ടത്തോടു കൂടി വയറ് നിറച്ച് ചോറ് കഴിക്കാൻ പറ്റിയ നല്ലൊരു കൂട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. ഒരു മുത്തശ്ശി കൂട്ട് എന്നൊക്കെ പറയാം. പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ ഉമ്മമാരും ഒക്കെ ഈ ഒരു കറി എപ്പോഴും വീടുകളിൽ ഉണ്ടാക്കിയിരുന്നു. അതുപോലെ തന്നെ മുതിരക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് അല്ലേ? ചിലർക്കൊക്കെ അറിയാനായിട്ട് പറ്റും. മുതിര എന്ന് പറയുമ്പോൾ ഷുഗർ പേഷ്യൻസിനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. നമ്മളെ രക്തത്തിലൊക്കെ അതുപോലെ രക്തമൊക്കെ നല്ല ശരിക്ക് ഓടാനും ഷുഗർ പേഷ്യൻസിനുണ്ടാകുന്ന കാല് തരിപ്പ്, അതുപോലെ തന്നെ അതൊക്കെ രക്തം ശരിക്ക് ശരീരത്തിൽ ഓടാഞ്ഞിട്ടുള്ള കുഴപ്പമാണ് കേട്ടോ. ശരീരത്തിലെ തരിപ്പും കടച്ചിലും വേദനയും ക്ഷീണവും ഒക്കെ മാറാൻ മുതിര ഡെയിലി കഴിച്ചു നോക്കൂ. നിങ്ങൾക്ക് തന്നെ വ്യത്യാസം ശരിക്ക് കണ്ടറിയാനായിട്ട് പറ്റും. അത്രയ്ക്ക് ഹെൽത്തിയാണ് മുതിര. അതുപോലെ തന്നെ അമിത വണ്ണമുള്ളവർക്ക് വണ്ണം കുറയാനൊക്കെ മുതിര ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് മുതിര. അപ്പോൾ മുതിര പൊതുവേ കുതിരകൾക്കാണ് കൊടുക്കലേ, മനുഷ്യർക്ക് ഇതിൻ്റെ ഗുണങ്ങൾ അറിയാഞ്ഞിട്ടാണോ കഴിക്കാഞ്ഞിട്ടോ എന്നറിയില്ല. എങ്കിൽ ഇനി മുതലെങ്കിലും നമ്മൾ മുതിര വെച്ചിട്ട് കറിയും തോരനും ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു കറിയാണ് കേട്ടോ ചെയ്യാനായിട്ട് പോണത്. പുട്ടിൻ്റെ കൂടെയൊക്കെ സൂപ്പർ കോംബോ ആണ്, ചോറിനും ഒക്കെ നല്ലതാണ്. ഇതിന് അടിപൊളി ഒരു സ്മെല്ലും കൂടിയാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം അര കപ്പ്, ഒരു പിടി ഉണ്ടാവും കേട്ടോ, ഒരു പിടിയല്ല ഒരു ഒന്നര പിടിയൊക്കെ ഉണ്ടാവും മുതിര എടുത്തിട്ട് ചട്ടിയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. കരിയാനായിട്ട് പോകാൻ പാടില്ല കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണം. ഇടയിലൊക്കെ നന്നായിട്ട് ഇളക്കി വറുത്തെടുക്കുക. പണ്ട് കാലങ്ങളിലൊക്കെ ഉരലിലിട്ടിട്ട് ഒന്ന് കുത്തിയെടുക്കുക, അതിൻ്റെ പുറമേയുള്ള തൊലിയൊക്കെ അങ്ങനെയായിരുന്നു റിമൂവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഉരലുണ്ടെങ്കിലും നമുക്കെല്ലാവർക്കും എടുക്കാൻ മടിയാണ്, ചിലർക്ക് അറിയില്ല. അപ്പം ഞാനിവിടെ ദാ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്യാണ്. ഒരുപാട് പൊടിച്ചിട്ടേ പരിപ്പുകളൊന്ന് വേറെടുത്തെടുക്കണ്ട, അതിൻ്റെ പുറമേയുള്ള തൊലിയൊക്കെ ഒന്ന് ഇളകി കിട്ടണം. അപ്പോൾ ഒരു 2 തിരി കേട്ടോ, അത്ര മാത്രം മതി. കണ്ടല്ലോ പരിപ്പിൻ്റെ ആ ഒരു തൊലി, പുറമേയുള്ള ആ ഒരു ബ്ലാക്ക് തൊലിയൊക്കെ അതാ നന്നായിട്ട് തന്നെ ഇളകി പോന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ മുതിരയിൽ കല്ലും മണ്ണും ഒക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് നേരത്തെ തന്നെ നോക്കിയിട്ട് ഒഴിവാക്കി കൊടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കേണ്ടത്. പിന്നെ ഇതിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ കണ്ടല്ലോ അതിൻ്റെ മുകളിലായിട്ട് അതിൻ്റെ ആ ഒരു തൊലി, ആ ഒരു മുതിരയുടെ തൊലി മുഴുവനായിട്ട് മുകളിലായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒഴിവാക്കി കൊടുക്കുക. ഒരു 3-4 പ്രാവശ്യം കഴുകുമ്പോഴേക്കും പരിപ്പ് മാത്രമായിട്ട് നമുക്ക് കിട്ടും. ഒരിക്കലും മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒരുപാട് സമയം തിരിച്ചു കൊടുക്കരുത്, അങ്ങനെയാവും ആകെ പൊടിയായി പോകും. പിന്നെ നമ്മൾ കഴുകുന്ന സമയത്ത് ആ വെള്ളത്തിലൂടെ അത് ഒലിച്ച് പോകട്ടെ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ.
അതുപോലെ തന്നെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ് ഈ ഒരു മുതിര കൊണ്ടുള്ള എല്ലാ റെസിപ്പീസും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 3-4 പ്രാവശ്യം കഴുകിയിട്ടും താഴെ വീണ്ടും ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ആ ഒരു തൊലി. അപ്പോൾ മുഴുവനായിട്ട് കഴുകി വൃത്തിയാക്കി. ഇനിയിപ്പോൾ തൊലി അവിടെയും ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ നേരെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുക്കറിൽ നമ്മൾ പെട്ടെന്ന് തന്നെ, ഞാൻ പറഞ്ഞല്ലോ, വെറും 5 മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ ഒരു കറി റെഡിയാക്കാൻ. ആ ഒരു മുതിര വറുക്കുന്ന സമയം ഒരു 2 മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ മുതിര പെട്ടെന്ന് തന്നെ വറന്ന് കിട്ടും. പിന്നെ ഇതിലോട്ട് ഞാനൊരു 3ഓ അല്ലെങ്കിൽ 4ഓ പച്ചമുളക് നെടുകെ ചീന്തിയതും അതുപോലെ തന്നെ ഇത്തിരി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. മുതിരക്ക് നല്ല വേവുണ്ടാവും. അപ്പോൾ അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തന്നെ കേട്ടോ വേവാൻ. ഏകദേശം ഒരു 4ഓ അല്ലെങ്കിൽ ഒരു 5ഓ വിസിൽ അടിക്കുമ്പോഴേക്കും തന്നെ മുതിര വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ള വെള്ളം നമ്മൾ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അടിയിലൊക്കെ ഇങ്ങനെ കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അത് വേവുന്ന സമയം കൊണ്ട് ഇതിലോട്ട് അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പ് തേങ്ങയും ഏകദേശം ഒരു 4ഓ 5ഓ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് കേട്ടോ. പച്ചമുളക് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സമയം നിങ്ങൾക്ക് ഇതിൽ അരച്ചെടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല തിക്കായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ചിരണ്ടാനുള്ള മടി കൊണ്ടാണ് കേട്ടോ ഞാനിതുപോലെ തേങ്ങ ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തത്. തേങ്ങ ചിരകിയിട്ട് ചേർത്ത് കൊടുത്താലും മതിയാവും. ഞാനിപ്പോൾ ഇത് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അതാ നമ്മുടെ തേങ്ങയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫൈനായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കുക്കർ ഏകദേശം 5 വിസിലടിച്ചപ്പോഴേക്കാണ് ഞാൻ ഓഫ് ചെയ്തത് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. ചില നമുക്കറിയാലോ നമ്മുടെ വീട്ടിലെ കുക്കറിൻ്റെ സ്വഭാവം, ചിലത് കടലൊക്കെ വേവിക്കാൻ വെച്ചാൽ 4ഉം 5ലൊന്നും വെന്ത് കിട്ടാത്തതുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മളിതാ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ നല്ല അടിപൊളി സെറ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ആ ഒരു പരിപ്പൊക്കെ തന്നെ പുറത്ത് ഇതാ ഒക്കെ പരിപ്പൊക്കെ പുറത്ത് ചാടിയിട്ടുണ്ടല്ലോ. പിന്നെ പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. ഇനി നമുക്കിതിലോട്ടുള്ള കൂട്ടൊഴിച്ച് കൊടുക്കാം. നമ്മൾ ആ തേങ്ങൻ്റെ അരപ്പ് ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഏകദേശം ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അത്യാവശ്യം ഞാനിന്ന് നല്ലൊരു തിക്കായിട്ടുള്ള രൂപത്തിലാണ് ഈ ഒരു ചാറ് രൂപത്തിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരുപാട് ചാറല്ല, ഒരു തിക്കായിട്ടുള്ള കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒപ്പം ഞാൻ പറഞ്ഞല്ലോ പുട്ടിനൊക്കെ അടിപൊളി കോമ്പോ ആണ് കേട്ടോ ഈ ഒരു കറി. ചെയ്തവരുണ്ടോ എന്നറിയില്ല, ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ നമ്മളെ ശരീരത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന എല്ലാ എന്തെങ്കിലുമൊക്കെ അടിഞ്ഞുകൂടി കിടക്കുന്ന കൊഴുപ്പും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാത്തിനും പുറത്ത് കളയാനുള്ള കഴിവും മുതിരക്കുണ്ട്. അപ്പോൾ ഡെയിലി ഫുഡിൽ ഉൾപ്പെടുത്താൻ പറ്റുമെങ്കിൽ മുതിരയൊക്കെ ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അമിതവണ്ണം മൂലം വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പീരിയഡ്സിൻ്റെ സമയത്തൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറാനും മുതിര കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ പ്രഗ്നൻസി ആ ഒരു ഗർഭകാലത്ത് കഴിക്കുന്നത് അത്ര അങ്ങോട്ട് നല്ലതല്ല കേട്ടോ.
അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഗർഭിണികളല്ലാത്തവരൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. യൂറിക് ആസിഡ് ഉള്ളവർക്കും ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷറൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് മുതിര. അപ്പോൾ അതാ മുതിരൻ്റെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കൊളാക്കി എടുക്കണ എനിക്കിഷ്ടമല്ല കേട്ടോ. ചിലവർ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. എനിക്കൊരു തിക്കിലാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഒഴിച്ച് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഒരു ടീസ്പൂണ് 2 ടീസ്പൂണൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കഴിക്കാനായിട്ടാണ് നല്ല ടേസ്റ്റ്. അതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തിളക്കുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം. ഒരുപാട് സമയം ഇങ്ങനെ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മളിതൊന്ന് വറവിട്ട് കൊടുക്കുകയാണ്. വറവിടുക എന്ന് പറയുമ്പോൾ കടുക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് കേട്ടോ ഇതൊന്ന് വറവിട്ട് കൊടുക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ഈ ഒരു കറിക്കൊരു നാടൻ ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ ഈ കറി നമ്മുടെ വീട്ടിലുണ്ടായാലും പുറത്തൊക്കെ ഭയങ്കര സ്മെല്ല്, കാരണം അത്ര സ്മെല്ലാണ് കേട്ടോ ഈ ഒരു കറിക്ക്. നല്ല വറുത്ത മുതിരൻ്റെ സ്മെല്ലും ആ ഒരു വറുത്ത കറിയും ആ ഒരു സ്മെല്ല് മാത്രം മതിയാവും നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാൻ. അത്ര രുചിയാണ്. ചെയ്തവരുണ്ടാവാം, ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ആരോഗ്യം കൂടി കണക്കിലെടുത്തിട്ട് ഡെയിലിയോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഇതുപോലെ മുതിര വെച്ചിട്ട് കറികളായിട്ടും തോരനായിട്ടൊക്കെ കഴിക്കുന്നതും വളരെ നല്ലത് തന്നെ. പിന്നെ ഞാനിതൊരു 2 കറിവേപ്പിൻ്റെയും ഒരു 2-3 വറ്റൽമുളക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ഇതുപോലെ വറവിടാനായിട്ട് നോക്കുക. അപ്പോഴാണ് നമുക്കൊരു നാടൻ രുചി കിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ ഇതാ കുക്കറിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ, അത് നേരത്തെ നോക്കണേ. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതൊഴിച്ച ശേഷം നമ്മൾ കുക്കർ അടച്ച് വെക്കാനായിട്ട് പോവുകയാണ്. പിന്നെ നമ്മൾ എപ്പോഴാണോ ചോറ് കഴിക്കുന്നത് ആ ഒരു സമയത്ത് തുറന്നാൽ മതി. അപ്പോഴേക്കും തന്നെ ഈ ഒരു വറവിൻ്റെ ആ ഒരു സ്മെല്ല് കറിയിലോട്ടൊക്കെ നന്നായിട്ട് ഇറങ്ങും. അത് കുറച്ച് സമയം ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് തുറക്കാനായിട്ട് പോവുകയാണ്. ഓ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മിക്സാക്കിയെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചിലവർക്ക് നല്ല കറി രൂപത്തിലിങ്ങനെ ഒഴിച്ച് കഴിക്കാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇച്ചിരി വെള്ളം കൂടിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കി എടുക്കാം കേട്ടോ. ഇനി ചിലപ്പോൾ ഇത് തണുത്ത് വരുന്നതനുസരിച്ച് ഇങ്ങനെ കുറുകിയ രൂപത്തിലാവും. അപ്പോൾ ചുടുവെള്ളം ഒഴിച്ച് കൊടുത്ത് റെഡിയാക്കിയാൽ മതി. പിന്നെ ഈ ഒരു രൂപത്തിൽ കഴിക്കുമ്പോഴാണ് എനിക്കൊന്നുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയത്. അപ്പോൾ ഇന്നത്തെ കറി ബാക്കിയുണ്ടെങ്കിൽ നാളെ രാവിലെ നിങ്ങളൊന്ന് പുട്ട് റെഡിയാക്കിയിട്ട് പുട്ടിൻ്റെ കൂടെ ഈ ഒരു അടിപൊളി കോമ്പോ ഒന്ന് ചെയ്ത് നോക്കട്ടോ. സൂപ്പറാണ് മക്കളെ. അപ്പോൾ ഞാനതാ ഏകദേശം 2 പപ്പടം കൂടിയൊക്കെ പൊരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ദാ 1-2 തവി നമ്മുടെ മുതിരക്കറിയും ചേർത്തിട്ട് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ, ഇതുപോലെ നല്ല നാടൻ കറികളൊക്കെ ശീലിക്കട്ടെ അല്ലേ. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഈ ഒരു കറിയൊക്കെ ഉണ്ടാക്കാറുണ്ടോ അറിയില്ല. നമ്മുടെ ഉമ്മമാരൊക്കെ ഉള്ള വീട്ടിൽ ഇടയ്ക്കെങ്കിലൊക്കെ ചെയ്യാറുണ്ടാവും. അപ്പോൾ അറിയാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, ഇതിൻ്റെ ടേസ്റ്റ് അറിയാം.
ഒരു പപ്പടമോ അച്ചാറോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് തന്നെ ഇതിൻ്റെ കൂടെ വേണമെന്നേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു സൈഡ് ഡിഷ് ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്കും തന്നെ ഒരു ഇതില്ലേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. പോണീൻ്റെ മുന്നേ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്കൊരു ലൈക്കും കൊടുക്കുക. ഇൻഷാ അള്ളാ എല്ലാവരോടും അസ്സലാമു അലൈക്കും.